കോട്ടയത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ എനിക്കിഷ്ടപ്പെട്ട നാല് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഞാൻ പഠിച്ച കോട്ടയം മെഡിക്കൽ കോളേജ്. രണ്ട്, എൻ്റെ കോട്ടയംകാരൻ ഹസ്ബൻഡ് അച്ചായ.
ചായ.
ഓ thank you. പിന്നെ കുടംപുളിയിട്ട മീൻകറിയും, നാലാമതായിട്ട് കോട്ടയംകാരുടെ ഏറ്റവും പ്രിയപ്പെട്ട മോരുകറിയും. ആഴ്ചയിൽ ഒരു മൂന്ന് വട്ടമെങ്കിലും നമ്മുടെ വീട്ടിൽ മോരുകറി ഉണ്ടാക്കാറുണ്ട്. അല്ലെങ്കിലും ഇതിലും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന വേറൊരു ഒഴിച്ചുകറി ഉണ്ടോ? ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ നന്നാക്കി വെക്കുന്ന കൂട്ടത്തിൽ തൈരിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കട്ടകളൊക്കെ പോകുന്നത് പോലെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് വെക്കണം. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ കടുകും ഉലുവയും പൊട്ടിച്ച് രണ്ട് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ മൂപ്പിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും സവാളയും എല്ലാം ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. കുഞ്ഞുള്ളി ആയിരുന്നെങ്കിലേ ടേസ്റ്റ് ഒന്നുകൂടെ കൂടിയേനെ. പൊടികളായിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രം മതി. ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ചേർത്ത് തീ ലോ ഫ്ലെയിമിലേക്ക് സെറ്റ് ചെയ്തിട്ട് വേണം തൈര് ചേർക്കാൻ. തൈര് ചേർത്തിട്ട് പിന്നെ തിളപ്പിക്കാൻ നിൽക്കരുത്, ഒന്ന് ചൂടായി വന്നാൽ മതി. അല്ലെങ്കിൽ പിന്നെ തൈരെല്ലാം കൂടി അടിച്ച് പിരിഞ്ഞ് കട്ട കട്ട പോലെയാവും. ഇറക്കി വെക്കുമ്പോഴേ ഒരു നുള്ള കായപ്പൊടിയും കൂടി അങ്ങോട്ട് വിതറിയേക്കണം, നല്ല മണമായിരിക്കും. ചോറിന് കൂട്ടായിട്ട് ഒരിത്തിരി മോരുകറി ഉണ്ടെങ്കിലേ അതൊരു സന്തോഷം തന്നെയാണ്.